ഹലോ ചക്കരകളെ, എന്നാണ്ട് വിശേഷം? ഇന്ന് ഞങ്ങൾ പള്ളിയിൽ അമ്പലത്തിലൊക്കെ പോയിരിക്കുമായിരുന്നു. അത് ചൂട് കൊണ്ട് തളർന്ന്, അതാണ് സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാഞ്ഞത് അല്ലേ ബാബേ?
ഉം. എന്താ ചൂട്, പുറത്തോട്ടിറങ്ങി പുറത്തോട്ടിറങ്ങി.
പുറത്തോട്ട് ഇറങ്ങാൻ വയ്യ, മനുഷ്യൻ വിയർത്ത്.
പക്ഷെ ഞാൻ ജോലിക്ക് ചെല്ലുമ്പോഴേ എനിക്കതങ്ങനെ ഫീൽ ചെയ്യത്തില്ല.
ആ,
കാരണം നമ്മളത് ശ്രദ്ധിക്കുന്നില്ലല്ലോ.
അതുമല്ല നിങ്ങൾ അത്രയും വലിയ കെട്ടിടം മേളിൽ നിൽക്കുമല്ലേ, അതിൻ്റെ താഴത്തെ അല്ലേ?
അല്ല, താഴെയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ വെയിലത്തോടെയൊക്കെ നടക്കുന്നുണ്ടല്ലോ. പക്ഷെ അന്നേരം എനിക്കത്ര ഫീൽ ചെയ്യാറില്ല.
ഇവിടെ ഇരുന്നിട്ട് ഭയങ്കര ചൂടാണ് ചക്കരകളെ, ഭയങ്കര ചൂടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. നമുക്ക് ആ വീഡിയോ എടുക്കാന്നുള്ളൊരു എനർജി വരണ്ടേ? നമുക്കൊരു എനർജി ഇല്ലാതെ നിങ്ങളെ ഞാൻ വന്ന് ഉറക്കം തൂക്കുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് ഞാൻ വരാത്തത്. ഇഷ്ടംപോലെ വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്, എന്നാലും നമുക്കൊരു വെട്ടി വിയർത്തോണ്ടായിരിക്കുന്നത്. ഇപ്പം ഇവിടെ AC ഇട്ടുണ്ടായിരിക്കുന്നത്. അങ്ങനെ നമ്മളെല്ലാവരും കുഴഞ്ഞു, നിങ്ങളും എല്ലാം ചൂടിൽപ്പെട്ട് വലഞ്ഞുകൊണ്ടിരിക്കുമെന്നറിയാം. ദൈവമേ, ഒരു മഴയൊന്ന് പെയ്തിരുന്നെങ്കിലല്ലേ, ഒരു 2-3 ദിവസം നല്ലൊരു മഴ പെയ്താൽ മതിയായിരുന്നു. രാത്രി രാത്രി ഇനി മഴ പെയ്തിട്ട് നമ്മളെ വെള്ളത്തിൽ മുക്കാനാണ് ഈ ചൂടിങ്ങനെ കൂടുന്നതെന്ന് പറഞ്ഞില്ല. അത് ഓർക്കുമ്പോൾ
അത് അറിയത്തില്ല.
ആ ഒരു പേടിയുണ്ട്. ഈ ചൂട് പോലെ തന്നെ മഴ വന്ന് നമ്മളെ ഒഴുക്കുവാന്ന്. അങ്ങനെ ഞങ്ങളിപ്പോൾ പുറത്ത് പോയി ഒരു ചായ കുടിച്ച്. അപ്പോൾ എന്താണ് ബോവനെ എന്നെ വിളിച്ച് അന്നേ നമുക്ക് പുറത്ത് പോകാമെന്ന് പറഞ്ഞ്. ഇച്ചിരി ആദ്യം രാവിലെ പള്ളിയിലൊക്കെ പോയി ഉച്ചയ്ക്ക് വന്ന് ചോറ് എളുപ്പം തന്നെ മത്തി കറി വെച്ചു, ചോറുണ്ട്. മത്തി ഞാൻ തരാം, മുളകും മല്ലിയും ചൂടാക്കി തക്കാളിയൊക്കെ ഇട്ട് ഇച്ചിരി പുളിയൊക്കെ ഇട്ട് ഞാൻ കറി വെച്ചു. മല്ലിപ്പൊടി കൂടുതലും മുളക് പൊടി ശകലമൊക്കെ എടുത്തൊരു കറിയുണ്ടല്ലോ, അങ്ങനെ കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നോ?
നല്ല കറിയായിരുന്നു, അടിപൊളി.
ഒരു വെറൈറ്റി ഉലുവ പൊടിയൊക്കെ ഇട്ടുള്ളൊരു കറിയുണ്ടല്ലോ, ആ കറി ഞാൻ ഉണ്ടാക്കി. മിക്കവരും ഉണ്ടാക്കുന്ന കറിയായിരിക്കും, പക്ഷേ Boban പറഞ്ഞ് ഭയങ്കര ടേസ്റ്റെന്ന് പറഞ്ഞ്. അതും ബീൻസും മെഴുക്ക് പുരട്ടിയും പിന്നെന്തുവായിരുന്നു, കൊച്ചു കരിമീൻ വെള്ളത്തി ഉണ്ടായിരുന്നല്ലോ, അത് ലുലുന്ന് മേടിച്ചാൽ ഞാൻ പുരട്ടി വെച്ചിരിപ്പുണ്ടായിരുന്നു, അതെടുത്ത് വറുത്ത്.
വറുത്ത്.
എനിക്കിപ്പം കൊതി വരുന്നു. അത്രയൊക്കെ കഴിച്ച് ഞങ്ങൾ സംതൃപ്തി അടഞ്ഞ് ഉച്ചയ്ക്ക് ഒന്ന് ചാച്ചി. അതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും കൂടെ Boban പറഞ്ഞ് അന്നേ നമുക്ക് ലുലുവിൽ പോകണമെന്ന് ചോദിച്ചു. അന്നേ പറഞ്ഞ് നമുക്ക് ലുലുവിൽ പോകാമെന്ന് പറഞ്ഞ്. ഈ പോകാമെന്ന് പറഞ്ഞ് ഇട്ട് ഇവിടുന്ന് ഇറങ്ങി അവിടെ ചെന്നപ്പോൾ ഭയങ്കര ട്രാഫിക് ബ്ലോക്ക് ഒഴിഞ്ഞ് നേരെ അങ്ങ് ഓടിച്ചോടിച്ചോടിച്ചോടിച്ച് കലൂരി എന്ന് പിന്നെ നവ്യ ബേക്കറി കയറി ചായ കുടിച്ച്. കൊള്ളാത്ത ഒരു പപ്സും നല്ല ചായയായിരുന്നു, അതും കുടിച്ച്.
ചായ നല്ലതാ, ചായ നല്ലതാ.
പിന്നെ ഞാൻ ഒരു നെയ്യപ്പം കൂടെ നോക്കി, കാരണം ഈ കൊള്ളാത്ത പപ്സ് ഇട്ടിട്ട് ആ വായിലാ ചൊവ മാറട്ടെന്ന് ഓർത്തിട്ട്. എന്നിട്ട് പിന്നെ അവിടെ നിന്ന് നീങ്ങി. പിന്നെ ഞങ്ങൾ തിരിച്ചിവിടെ വന്ന് PK വന്ന് സൂപ്പർ മാർക്കറ്റിൽ ഞങ്ങൾ സാധനം മേടിക്കുന്ന വീടിൻ്റെ അടുത്ത് സൂപ്പർ മാർക്കറ്റ്, അവിടെ സാധനം മേടിച്ചിട്ട് തിരിച്ചിങ്ങോട്ട് വന്ന്.
എന്നിട്ട് ഞാനത് ഓർക്കണം, ബോബൻ്റെ കൂടെ പുറത്ത് പോയാലേ നിങ്ങൾ ഓർക്കും അയ്യോ ഭയങ്കര ബോബൻ വർത്താനം. നമ്മൾ ഞാൻ ഒരുപാട് കാര്യങ്ങളൊക്കെ ബോബൻ്റെ അടുത്ത്, എനിക്ക് ദേഷ്യം വന്ന് ഒരുപാട് കാര്യങ്ങളൊക്കെ ബോബൻ്റെ അടുത്ത് പറയുവാണ്. ബോബൻ ചായ കുടിക്കുന്നിടത്തും നമ്മുടെ വണ്ടിയിൽ ഡ്രൈവ് ചെയ്യുമ്പോഴും എല്ലാം ഞാൻ ഓരോ കാര്യം പറയും. ബോബൻ ചെവി മറ്റേ മെയ്ക്കും വെച്ചുകൊണ്ടിരിക്കുന്നു, മനുഷ്യൻ്റെ മാതിരി വിഡ്ഢിയാക്കുമെന്ന് പറഞ്ഞിട്ടില്ലേ. എനിക്ക് ദേഷ്യം വന്നിട്ട് വരുന്നത്, എനിക്ക് തലവേദന എടുക്കുന്നു. കാരണം എന്താ പറയുക, ബോബൻ്റെ അടുത്ത് ദേഷ്യപ്പെടാതെ ആ ദേഷ്യം ഞാൻ പിടിച്ച് വെക്കുക, പോട്ടെ സാരമില്ലെന്ന്. അപ്പം എനിക്ക് തലവേദന എടുക്കുന്നു, എനിക്ക് ദേഷ്യം, എനിക്ക് നിങ്ങളോട് ഞാൻ തീർക്കുകയാണ്. അയ്യോ എനിക്ക് ദേഷ്യം വന്നിട്ട് സഹിക്കാൻ വയ്യായിരുന്നു ചക്കരകളെ. അതല്ല, നമ്മളെന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു. ബോബൻ ആ ചെവിയിൽ ഓ ഇത് ആ ഞാൻ പറഞ്ഞു ശരിയല്ലേ അപ്പ, ആ ശരി ഓക്കെ അല്ലേ, ആ ഓക്കെ. എൻ്റെ ദൈവമേ സത്യമായിട്ടും എല്ലാം ഓക്കെ ശരി. പിന്നെ ആ പപ്സ് കഴിച്ചിട്ട് ഞാൻ പറഞ്ഞേ, ഈ പപ്സിന് ഈ ചിക്കൻ കഴുകാതെ, വൃത്തിക്ക് കഴുകാതെ അത് നമ്മൾ കുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മളെന്തെങ്കിലും ഫുഡ് ചിക്കൻ നല്ല മെനക്ക് കഴുകിയില്ലെങ്കിൽ അത് എടുക്കുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു മട്ടം, ഒരു മത്ത് ചിക്കൻ്റെ ഒരു ചീത്ത മണം നമ്മുടെ മൂക്കിലേക്ക് വരും. എനിക്ക് ഫുഡിന് അങ്ങനെ എനിക്കറിയാൻ പറ്റും വൃത്തിയില്ലാത്തതാണല്ലേ എന്ന്. ഞാനപ്പോൾ പറയും ഏതോ ബംഗാളി ഉണ്ടാക്കുന്ന പപ്സൊക്കെയാണ്, ഞാൻ അതിനുള്ളിലിരിക്കുന്ന ഒന്നും കഴിച്ചില്ല, പുറമേയുള്ള മാത്രം കഴിച്ചോളൂ. ഞാനിന്ന് ബോബനോട് പറയുമോ, ബോബൻ പപ്സ് കൊള്ളാമോ എന്ന് ചോദിച്ചു. ഇങ്ങനെ ഓരോന്ന് ചോദിക്കണം. ബോബൻ ആ ശരി, ആ ഓക്കെ. ആ പപ്സൊക്കെ ഒന്ന് ബോബൻ മണം പോലും ബോബൻ അറിയത്തില്ല. ബോബൻ വിഴുങ്ങുന്ന കണ്ട് ഞാൻ വിഴുങ്ങിയില്ല, അവിടെ വെച്ച് വെച്ച്. ഇത് ഞാൻ പറഞ്ഞത് യഥാർത്ഥത്തിൽ കേട്ട ബോബൻ ആ പപ്സേ തൊടത്തില്ലായിരുന്നു. പക്ഷെ ബോബൻ കേട്ടില്ല, ബോബൻ വിഴുങ്ങുക, കാരണം ചെവി മയക്കിരിക്കുക. നമ്മൾ ഗഹനമായിട്ട് നിങ്ങൾക്കാണ് ദേഷ്യം വരും. ഈ ആണുങ്ങളുടെ എല്ലാം പണി ഇതാണ്. നമ്മൾ ഒരു കാര്യം പറയുമ്പോൾ ഇവർ മറ്റേ ചെവിയിൽ സാധനം വെച്ചിട്ടാണ് കേൾക്കുന്നത്. എന്നാൽ ചെവിയിലെ സാധനം എടുത്ത് ഞാൻ കളയുമെന്ന് ഓർത്തിരിക്കും. എനിക്ക് അത്ര ദേഷ്യം വന്നു ചക്കരകളെ. വീഡിയോ ഇടാൻ അങ്ങോട്ട് പോകുമ്പോൾ സംസാരിച്ചുകൊണ്ടൊക്കെ ഒരു വീഡിയോ ഇടാന്ന് ഓർത്ത് തന്നെ മൂഡ് കൂടെ പോയി എനിക്ക്. എനിക്കാണ് ഞാൻ പറഞ്ഞ ആരെങ്കിലും ഒന്ന് കേട്ടോണ്ടിരിക്കണം. ഞാൻ ആരെന്ത് പറഞ്ഞത് കേട്ടോണ്ടിരിക്കും കേട്ടോ. അതാണ് ഒരു കേൾക്കണം നമ്മൾ.
ഇടയ്ക്ക് കയറി പറയില്ലേ, ഇടയ്ക്ക് കയറി പറയില്ല, അവർ പറഞ്ഞ എല്ലാം കേൾക്കും.
ഞാൻ അവർക്കൊന്ന് കേൾക്കാനൊരു അവസരം കൊടുത്തതിന് ശേഷം അവരുടെ എല്ലാം ഒന്ന് ഞാൻ കേൾക്കും. അപ്പോഴേ അവർക്കൊരു സമാധാനമുണ്ട്. അവരെ നമ്മൾ നമുക്ക് അവരെയും മനസ്സിലാവും, അവരെന്താ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവും. ഇത് നമ്മൾ പറഞ്ഞ കേൾക്കാതെ വരുമ്പോൾ നമുക്ക് ഭ്രാന്തളകത്തില്ലേ. അങ്ങനെ എനിക്ക് ഭ്രാന്തളകി ഇരിക്കുകയാണ് ദാസന്മാരെ. ഇനി വൈകുന്നേരം ഇപ്പം സാലഡ് ഉണ്ടാക്കാൻ പോയി 7, 10 സൂചിയോ സമയമെല്ലാം ഓടി ഓടി പോകുന്നു. ഒരു ദിവസം തീർന്നു, ഞായറാഴ്ചയുടെ പണിക്കുറ്റം തീർന്നു.
അങ്ങനെയൊക്കെ ഇരിക്കുന്നു. വേറെ എന്ത് പറയാനാ. രാവിലെ തന്നെ അമ്മുവായിട്ട് ശണ്ടമേ ശണ്ടയായിരുന്നു. ഇപ്പോഴത്തെ പിള്ളേർ എൻ്റെ ദൈവമേ ഫോണും കൊണ്ട് എത്ര സമയം വേണേലും ഫോണും കൊണ്ടിരുന്നു പണി ചെയ്യാൻ അവരോട് പറയും. എൻ്റെ അമ്മ ഞാൻ ഇവിടെ പാത്രം കഴുകുന്നു, ജോലി ചെയ്യുന്നു, രാവിലെ എന്തെല്ലാം പണി നമ്മൾ ചെയ്യുന്നു, ജന്മം ചെയ്ത റൂമിൽ നിന്ന് പുറത്തിറങ്ങത്തില്ല. അപ്പം ഞാൻ കുറേ കിടന്ന് കുരച്ചങ്ങോട്ട്. എല്ലാ അമ്മമാരും കുരയ്ക്കുന്നുണ്ടെന്ന് എനിക്ക് ശരിക്കറിയാം.
അന്ന് ആ കമന്റ് എന്തോ ഒരു ലേഡീസ് സ്ത്രീകളാണ്.
ഓ, അമ്മമാരുടെ എല്ലാ രോദനങ്ങളും ഞാൻ ഇതിനകത്തൂടെ കേട്ടായിരുന്നു. കമൻറ്റ് വാക്കണ കുറ്റം ഞാൻ പറയും എന്ന് പറഞ്ഞാലും എൻ്റെ ദൈവമേ, എന്താണ് ഈ പിള്ളേരൊക്കെ അല്ലേ? അത് അമ്മ വല്ല ജോലിയും പറഞ്ഞാലല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങളൊരു കാര്യം മനസ്സിലാ, നമ്മളൊരു വീട്ടിൽ ജീവിക്കുമ്പോൾ ജോലി പറഞ്ഞിട്ടാണ് ചെയ്യേണ്ടത്. കണ്ട് ജോലി ചെയ്യണം. എന്താണ് അടുക്കളയിലോട്ട് വരുമ്പോൾ രണ്ട് പാത്രം നമുക്കിവിടെ കഴിയും, നമ്മുടെ അടുക്കളയിൽ അമ്മയ്ക്ക് വല്ലതും സഹായിക്കണമ, അല്ല അരിഞ്ഞു തരണമ, ഇതൊക്കെ പറയുമ്പോൾ നമുക്ക് ഈ മക്കൾക്ക് വേണ്ടി ജീവിക്കണമെന്ന് തോന്നും. ഇത് നമ്മൾ ചായ ഇടണം, റൂമിൽ കൊണ്ട് കൊടുക്കണം, നമ്മൾ ഭക്ഷണം ഉണ്ടാക്കണം, ഉരുട്ടി കൊടുക്കണം. വയ്യാത്ത സമയത്തൊക്കെ ഞാൻ ഉരുട്ടി കൊടുത്തോണ്ടിരുന്നു. അല്ലാത്ത സമയത്ത് നമ്മളെ ഇട്ടിട്ട് അവർക്ക് വയ്യാഴികയെല്ലാം മാറിക്കഴിയുമ്പോൾ അവർ നമ്മൾക്ക് വന്ന് ആ സ്നേഹം നമ്മൾ കൊടുത്ത് അവർ വിചാരിക്കണമല്ലോ നമ്മളമ്മയാണ്, എന്തെങ്കിലും കിടന്ന് കഷ്ടപ്പെടുന്നിടത്ത് എന്തെങ്കിലും ഒരു കൈ വരണം. അവർക്കൊന്നും അതിന് സമയമില്ല ശ്രദ്ധിക്കാൻ. എല്ലാ മക്കളും ഇതാണ്, ഞാൻ മാത്രമൊന്നുമല്ല, എല്ലായിടത്തും, അതായത് 99ഉം ഇങ്ങനത്തെ മക്കളാണ്. ഞാൻ വല്ലതൊക്കെ പറയട്ടെ, ഇനി വീഡിയോയിൽ പറഞ്ഞെന്നാ അല്ലെ എങ്ങനെ പറഞ്ഞെന്നിങ്ങനെ, എനിക്ക് അതിലൊന്നും ഒരു മാനേഴ്സും ഇല്ലാത്ത സ്ത്രീയാണ്.
പക്ഷെ അങ്ങനെയല്ലാത്ത പിള്ളേരൊക്കെ ഉണ്ട്, എത്രയോ പേരുണ്ട്.
ഒത്തിരി ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ പറയും. ഇപ്പം ഞാനിപ്പോൾ അങ്ങനെ ഒരു വീഡിയോ അങ്ങനെ ചെയ്തിട്ട് 100,000 പേരാ കമൻ്റ് ഇട്ടത്.
നമ്മുടെ നമ്മുടെ തന്നെ കസിൻസ്, നമ്മുടെ നമ്മുടെ കസിൻസിൻ്റെ പിള്ളേരെ തന്നെ എത്രയോ പേര് അങ്ങനെ അല്ലാത്തവരുണ്ട്.
ഒരു വല്ലതും പറയാൻ പറ്റുമോ? ഒരു ഇങ്ങോട്ട് അങ്ങനെ അല്ലാത്ത പിള്ളേരുണ്ട്. ഇപ്പം ഞങ്ങളുടെ എൻ്റെ ഫാമിലി, എൻ്റെ അമ്മയുടെ വീട്ടിലെ പെൺപിള്ളേരെല്ലാം, എൻ്റെ കസിൻ സിസ്റ്റേഴ്സിൻ്റെ പെൺപിള്ളേരെല്ലാം ജോലി ചെയ്യും, വീട്ടു ജോലിയും ചെയ്യും. അവർ പഠിക്കുന്നുമുണ്ട്, അവർ ജോലിക്ക് പോയി പൈസയും ഉണ്ടാക്കുന്നുണ്ട്. അതെല്ലാം വീട്ടിൽ മാതാപിതാക്കളെ ഉത്തരവാദിത്തമായിട്ട് കൊണ്ട് കൊടുക്കും. ഇത് നമ്മൾ പറയുമ്പം അങ്ങോട്ട് നമ്മൾ ഒന്ന് പറഞ്ഞാൽ 9 ഇങ്ങോട്ട് വരും. മനസ്സിലായ? അയ്യോ എൻ്റെ ദൈവമേ. പണ്ട് ഞാൻ എൻ്റെ അമ്മയോട് തറുതലയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് അമ്മയോട് പറയാൻ അമ്മ എനിക്ക് ന്യായമായൊരു റീസൺ ഉണ്ടായിരുന്നു. ഇത് ഞാൻ അങ്ങനത്തെ അമ്മയല്ല, നല്ല ഒന്നാം തരം അമ്മയാണ് ഞാൻ. ആ അമ്മയായ എൻ്റെ അടുത്ത് ഇത് പറയുമ്പോൾ എനിക്ക് ഈ അരകല്ലിൻ്റെ കുഴവി എടുത്തിട്ട് കൈ ഇങ്ങോട്ട് പിടിച്ചിട്ട് ഇടിച്ച് ചതയ്ക്കാൻ തോന്നും. പിന്നെ ഞാൻ അങ്ങോട്ട് ആ നാക്ക് പിടിച്ചിട്ട് മുറിച്ച് കളയാൻ തോന്നും. പിന്നെ ഞാൻ അങ്ങോട്ട് സഹിച്ചാണ് ചക്കരകളെ, സഹിച്ചാണ്. എന്നിട്ട് എനിക്ക് കലി വന്നിട്ട് രണ്ട് കുറ്റം പോകും എൻ്റെ അടുത്തെങ്കിലും പറഞ്ഞ് എനിക്ക് സമാധാനപ്പെടാൻ വേണ്ടിയിട്ട് ഭഗവാനോട് ഞാൻ പറഞ്ഞു, എന്തേ ഇങ്ങനത്തെ കൊച്ചു കുറേ വീഡിയോയിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എന്നെ പറ്റി എല്ലാം അറിയാണ് ചക്കരകളെ. പക്ഷേ എങ്കിലും പിള്ളേർക്ക് ഭയങ്കര സാമട്ട് സ്ലോ. ഈ അമ്മയുണ്ടല്ലേ, അമ്മയാണ് ഇവിടെ ചെയ്തോട്ടെന്ന് അല്ലേ?
ബോബൻ്റെ അടുത്തപ്പോൾ ഇതൊക്കെ ഒന്ന് പറയാമെന്ന് ഓർത്തപ്പോൾ ബോബൻ ചെവിയിൽ മറ്റേ മെയ്ക്കും വെച്ച് ഉള്ള രാഷ്ട്രീയക്കാരുടെ മുഴുവൻ കേട്ടോണ്ടിരിക്കുക. ഞാനൊരു രാഷ്ട്രീയക്കാരുടെ വാർത്ത, ഈ രാഷ്ട്രീയം സംസാരിക്കാന്ന് കുറച്ച് കണ്ടൻറ്റില്ലേ ഇതെടുക്കാന്ന് ഓർത്ത് കുറച്ച് ദിവസം ഞാൻ ശ്രമിച്ച്. ബോബൻ എന്നെ വഴക്കുറഞ്ഞുകൊണ്ട് എനിക്ക് തനതായ ഒരു രാഷ്ട്രീയമൊന്നുമില്ല. എൻ്റെ രാഷ്ട്രീയ ബോധം എന്ന് വെച്ചാൽ നല്ലതാര് ചെയ്യുന്നു അവർക്ക് വേണ്ടിയിട്ട് രാഷ്ട്രീയം പറയട്ടെ, നല്ലതാര് ചെയ്യുന്നു, നമുക്ക് നല്ലൊരു ഭരണാധികാരിയാണ് ആവശ്യം, ഒരു രാജാവിനെയൊന്നുമല്ല ആവശ്യം. ജനങ്ങൾ തിരഞ്ഞെടുക്കും നമ്മളെ. നമുക്ക് ഒരു ഭരണാധികാരിയുടെ അടുത്ത് നമ്മളുടെ ആവശ്യം പറയുമ്പം അതിനെ ഒന്ന് കേൾക്കുകയും അല്ലേ, ഒന്ന് അംഗീകരിക്കുകയും അല്ലേ വാവേ, 100-ൽ ഒരു 60% ഹെൽപ്പെങ്കിലും നമുക്ക് ചെയ്തു തരുന്ന ഒരാളെയാണ് നമുക്ക് ഇലക്ഷൻ വോട്ട് ചെയ്ത് നമ്മൾ വിജയിപ്പിക്കാവുള്ളതെന്നാണ് ഞാൻ പറയുന്നത്.
അതെ അതെ.
ഇത് ഇലക്ഷന് മാത്രം വരികയും പ്രചരണം നടത്തുകയും നമ്മുടെ വോട്ട് മാത്രം അഭ്യർത്ഥിച്ച് പോയി വോട്ട് മേടിച്ചിട്ട് പിന്നെ ആ വഴിക്ക് കാണാത്തവരൊക്കെ വീണ്ടും റിപ്പീറ്റ് ഇനി ഇലക്ഷൻ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരും വോട്ട് ചെയ്യരുത്. നമ്മുടെ കൂടെ എപ്പോഴും ഉള്ള ഒരു ജനപ്രതിനിധിയാണ് നമുക്ക് ആവശ്യം എന്നേ ഞാൻ പറയത്തുള്ളൂ. നമ്മുടെ നാട്ടിലൊരു എന്തെങ്കിലുമൊക്കെ കാര്യം ഉണ്ടാകുമ്പോൾ എത്തി നോക്കുന്ന ഒരു MLA MP ഒക്കെ നമുക്ക് ആവശ്യം. വല്ല കാലത്ത് വോട്ടിന് മാത്രം വരുന്നവന്മാരെയൊന്നും വോട്ട് ചെയ്ത് വിജയിപ്പിക്കരുത്. ഇപ്പം എന്തായാലും ഖജനാവി കാശില്ല, പെൻഷൻ പോലും കൊടുക്കുന്നില്ല, ആളുകൾക്ക് ശമ്പളം കൊടുക്കാൻ കാശില്ല, എല്ലാ വിധത്തിലും ദാരിദ്ര്യം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടകശനിയാണ് ഇപ്പോൾ ഇവിടെ. നമ്മൾ വല്ലതൊക്കെ പറഞ്ഞാൽ അതൊക്കെ കുറ്റമാവും. അതുകൊണ്ട് നമ്മളൊന്നും പറയുന്നില്ല ദാസന്മാരെ. ഞാൻ പറഞ്ഞാൽ ഒന്നാന്തരമായിട്ട് പറയാറിയാം, പറഞ്ഞാൽ എനിക്ക് രാഷ്ട്രീയ കോൺഗ്രസ് എല്ലാ പാർട്ടിയും ഫസ്റ്റാണ്, കമ്മ്യൂണിസ്റ്റും ഫസ്റ്റാ, കോൺഗ്രസും ഫസ്റ്റാ, BJPയും ഫസ്റ്റാ, എല്ലാവരും വോട്ട് പിടിക്കാൻ നേരത്ത് ഭയങ്കര പഞ്ചാര ചക്കരയും മുത്തയെന്നൊക്കെ വിളിക്കും. കയറി കഴിയുമ്പോൾ അവരുടെയൊക്കെ തനി സ്വഭാവം. പിന്നെ അവരവരുടെ കുടുംബത്തുള്ളവരെയും ബന്ധുക്കളെയൊക്കെ നോക്കത്തുള്ളൂ. നമ്മളെന്നും പറഞ്ഞ പാവം കടിക്കത്തില്ല അല്ലേ? ശരിയല്ലേ? പിന്നെന്ത് പറയാനാ മാവേ, എന്തോ ഒരു ഏഷണി ഉണ്ടായിരുന്നല്ലേ, എന്തായിരുന്നു മാവേ?
ഇന്നലെ
അയ്യോ ബിഗ് ബോസ് കണ്ട് എൻ്റെ ദൈവമേ എൻ്റെ അറ്റാക്ക് വന്നു പോയി. ഈ അത് ഇവിടെ കിടന്ന ആളുകളെയൊക്കെയാണ് ആ ബിഗ് ബോസ് എന്ന് പറയുന്ന കുടുംബമായിട്ട് നമുക്ക് എന്തായാലും കാണാൻ പറ്റത്തില്ല. എന്തൊരു നാക്കാണല്ലേ അതിനകത്ത് പെണ്ണുങ്ങൾ. അയ്യോ എൻ്റെ ദൈവമേ, ഞാൻ കുറ്റമായിട്ട് പറയുമല്ല.
അതിനകത്ത് ഇടി ഉണ്ടായെന്നൊക്കെ പറഞ്ഞ് അതിനകത്ത് കണ്ടല്ലേ.
അയ്യോ എന്താണ് ഇടിയും തല്ലുമൊക്കെയാണോ നമുക്ക് നല്ല സന്ദേശങ്ങൾ നൽകുന്ന, നമ്മൾ കുടുംബമായിട്ടിരുന്ന് കാണുന്ന ഒരു ജോക്കൊക്കെയുള്ള നമുക്ക് നേരം പോക്ക് തരുന്ന ഒരു പരിപാടിയായിരിക്കണം ബിഗ് ബോസിൽ നിന്നൊക്കെ നമ്മൾ അങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത് അല്ലേ?
എൻ്റെ ദൈവമേ.
ഒരു കൊച്ചു പ്രേമോ, അപ്പോൾ ആരെങ്കിലും ഒളിഞ്ഞു നോക്കി കണ്ടുപിടിക്കൽ, പിന്നെ അതിൽ നിന്ന് നല്ല സന്ദേശങ്ങളുണ്ടാകുക, നല്ല നല്ല ഒരു എന്താ പറയുന്ന നല്ല നല്ല മത്സരങ്ങളൊക്കെ അതിനകത്ത് വെക്കുക, അങ്ങനെയൊക്കെയല്ലേ നമുക്ക്, അതൊക്കെയല്ലേ നമുക്ക് വേണ്ടത്, ചിന്തിക്കാനും കാണാനും ചിരിക്കാനും ഒക്കെയുള്ള കാര്യങ്ങൾ. ഇതെന്താണ് നമുക്ക് ചെവി പൊത്തിപ്പോകും നമ്മൾ. എന്താണല്ലേ അത് നടക്കുന്നത് ബിഗ് ബോസിൽ നടക്കുന്നത്? അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്തായാലും. ഇത്തവണത്തെ ബിഗ് ബോസ് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ബിഗ് ബോസ് പരമ ബോറായി തുടങ്ങിയായിരുന്നു. ഇത്തവണത്തെ പരമ ബോറല്ലേ. പിന്നെ അത് കണ്ടതില്ല, ഒരു നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നു. അതുകൊണ്ട് പിന്നെ അത് കണ്ടില്ല. ചക്കരകളെ നേരം പോക്കുകളൊന്നുമില്ല. എൻ്റെ ചക്കരകളുടെ കമൻറ്റൊക്കെ നോക്കിയിരിക്കുവാണ് ഞാൻ എപ്പോഴും ചെയ്യുന്നത്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കും. ഒരു ഞായറാഴ്ച അങ്ങനെ ഫ്ലോപ്പായി പോയടെ ചക്കരകളെ.
കേട്ടോ. Boban ചേട്ടൻ ഇനി അടുക്കളയിൽ കയറാൻ പോവുക. Boban ചേട്ടൻ കൊണ്ട് ചപ്പാത്തി ഇപ്പം പരത്തിക്ക് ഞാൻ ഇന്നൊരു ദിവസം കിട്ടുന്നതാണ്. ഞാൻ സാലഡ് അരിയുമ്പം Boban ചേട്ടൻ ചപ്പാത്തി പരത്തും. ചപ്പാത്തി പരത്തി ചൂടട്ടെ. Okay, good night.